ചുവന്ന തൊപ്പിയും വെള്ളക്കുർത്തയും അതിനു മുകളിൽ കറുത്ത ജാക്കറ്റും ചുവന്ന തോർത്തുമിട്ട് akhilesh yadav. നേതാവിനെ കാണാനും സ്വീകരിക്കാനും ഓടിയെത്തുന്ന ജനക്കൂട്ടം. അതിർത്തി വേലികൾ ഭേദിച്ചെത്തുന്ന സാധാരണക്കാരിൽ സാധാരണക്കാർ.
समाजवादी सरकार नहीं बनी थी, वही विकास दिखाई दे रहा है। भाजपा की सरकार का कोई बड़ा वाली भर्ती थे, उंगली नहीं उठा पाई सरकार और कम समय में भर्ती करा करके दिखा दी। लेकिन जब से BJP की सरकार आई है, हर पेपर लीक हो गया है, कोई परीक्षा नहीं करा पाए। जो अपने आप को कहते थे कि डबल
ഉത്തർപ്രദേശിലെ ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ് ചിത്രത്തിലെ നിർണായക ദൃശ്യങ്ങൾ. നാനൂറ് എന്ന വലിയ സംഖ്യ ലക്ഷ്യമാക്കിയ ബിജെപിക്ക് ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷം പോലും നേടാനാകാതെ പോയതിന് കാരണം അഖിലേഷിന് ചുറ്റും കൂടിയ ഈ ജനക്കൂട്ടമാണ്. തുടരെയുള്ള തോൽവികളിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടാണ് അഖിലേഷ് യാദവിൻ്റെ വിജയം. എസ് പിയുടെ കാലം അവസാനിച്ചെന്ന് പറഞ്ഞവർക്കുള്ള മറുപടി. അതിന് അഖിലേഷിനെ സഹായിച്ചത് പി ഡി എ എന്ന സോഷ്യൽ എഞ്ചിനീയറിംഗ്, ഒപ്പം വ്യക്തിപരമായി ആർജിച്ച ജനകീയതയും. എവിടെ നിന്നാണ് അഖിലേഷ് വിജയത്തിലേക്കെത്തിയത്? രണ്ടായിരത്തി പതിനാലിൽ അഞ്ച് സീറ്റിൽ മാത്രം വിജയം. രണ്ടായിരത്തി പതിനേഴിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നാനൂറ്റി മൂന്ന് സീറ്റിൽ നാൽപ്പത്തിയേഴിടത്ത് മാത്രം വിജയം. രണ്ടായിരത്തി പത്തൊൻപതിലും അഞ്ച് ലോക്സഭാ സീറ്റ് മാത്രം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നൂറ്റി പതിനൊന്ന് നിയമസഭാ സീറ്റിൽ വിജയം നേടി നില മെച്ചപ്പെടുത്തി. ഈ തെരഞ്ഞെടുപ്പിൽ മുപ്പത്തിയേഴ് എം പിമാരെ നേടി വൻ തിരിച്ചുവരവ്. ബിജെപിയെ മുപ്പത്തിമൂന്ന് സീറ്റുകളിൽ ഒതുക്കി. വാരാണസിയിൽ സാക്ഷാൽ മോദിയുടെ ഭൂരിപക്ഷം നാല് ലക്ഷത്തി എഴുപത്തി ഒൻപതിനായിരത്തിൽ നിന്ന് ഒരു ലക്ഷത്തി അൻപത്തി രണ്ടായിരത്തിലേക്ക് ചുരുക്കി. രാമക്ഷേത്രമടക്കമുള്ള അനുകൂല ഘടകങ്ങൾ ഉണ്ടായിട്ടും എങ്ങനെ എസ് പി ബി ജെ പിയെ തറപറ്റിച്ചു? അവിടെയാണ് അഖിലേഷിൻ്റെ പി ഡി എ എന്ന ഫോർമുലയുടെ പ്രസക്തി. എന്താണ് അഖിലേഷിൻ്റെ പി ഡി എ? പിച്ചട ദളിത് അല്പസംഖ്യക് അഥവാ പിന്നോക്കക്കാർ, ദളിതർ, ന്യൂനപക്ഷ വിഭാഗം. ഉത്തർപ്രദേശിലെ തെരഞ്ഞെടുപ്പ് വേദികളിൽ എസ് പി എന്ന പാർട്ടിയുടെ പേരിനേക്കാൾ അഖിലേഷ് പറഞ്ഞത് പി ഡി എ എന്നായിരുന്നു. അതിൻ്റെ പ്രസക്തിയെക്കുറിച്ചായിരുന്നു. പിന്നാക്ക ദളിത് ന്യൂനപക്ഷ ചൂഷണത്തിനും അടിച്ചമർത്തലിനുമെതിരായ പൊതുബോധത്തിൽ നിന്ന് ജനിച്ച ഐക്യമാണ് പി ഡി എ എന്ന് അഖിലേഷ് വിശദീകരിച്ചുകൊണ്ടേയിരുന്നു. നാൽപ്പത് മുതൽ അൻപത് ശതമാനമുള്ള മറ്റ് ഒ ബി സി വോട്ടുകളിൽ കൂടി കടന്നു കയറണം. ഒപ്പം ദളിത് പിന്നാക്ക വോട്ടുകളും നേടണം. അതിനായി അഖിലേഷ് തയ്യാറാക്കിയ കൃത്യമായ പ്ലാനാണ് P D A. B J പിക്ക് പോലും തകർക്കാൻ പറ്റാത്ത ഫോർമുല.
ബി എസ് പിയുടെ തകർച്ചയോടെ അവരുടെ ഇരുപത് ശതമാനം ദളിത് വോട്ടുകളും തനിക്കൊപ്പം വരുമെന്ന് അഖിലേഷ് കണക്കുകൂട്ടി. പി ഡി എ ഫോർമുല പരീക്ഷണാടിസ്ഥാനത്തിൽ ആദ്യം നടപ്പാക്കിയത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഘോസി ഉപതെരഞ്ഞെടുപ്പിൽ. ദളിത്, ഒ ബി സി, മുസ്ലിം വോട്ട് ബാങ്കുള്ള മണ്ഡലത്തിൽ അന്ന് അബ്കി ബാർ പിച്ചടാ ദളിത് അല്പസംഖ്യക് സർക്കാർ എന്ന മുദ്രാവാക്യം അവതരിപ്പിച്ചു. ഫോർമുല വിജയം കണ്ടു. എസ് പി സ്ഥാനാർത്ഥിക്ക് നാൽപ്പത്തി രണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത്തി ഒൻപത് വോട്ടുകളുടെ വിജയം. അന്ന് തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയെ തറ പറ്റിക്കുമെന്ന് അഖിലേഷ് പ്രഖ്യാപിച്ചു.
Ayodhya, on, ongoing Gyanvapi and Mathura, B J P still using this. Uh, how you defend this communal wave?
It's, it's their old issue. It's not new for them. Uh, they are masters in that. They know how to, you know, use religion and emotion in politics. But people this time seriously talking about un- unemployment, they have no answer for that. In Hindi we are saying कि B J P की झूठी बातें हैं, वादे झूठे, दस साल में इन्होंने कुछ नहीं किया. If they lose in U P, they will not be able to cover this number of seats.
ഈ തെരഞ്ഞെടുപ്പിൽ ഭൂരിഭാഗം സീറ്റിലും അഖിലേഷ് പി ഡി എ നടപ്പാക്കി. അറുപത്തിരണ്ട് സീറ്റിലാണ് എസ് പി ഇത്തവണ മത്സരിച്ചത്. സ്ഥാനാർത്ഥികളിൽ മുപ്പത്തിരണ്ട് പേർ ഒ ബി സിക്കാർ, പതിനഞ്ച് ദളിത് വിഭാഗക്കാർ, നാലിടത്ത് മുസ്ലിം സ്ഥാനാർത്ഥികൾ, പതിനൊന്ന് സീറ്റിൽ ഉന്നത ജാതിക്കാർ. ഒ ബി സിക്കാരിൽ കുർമി പട്ടേൽ, നിഷാദ് യാദവ് തുടങ്ങി എല്ലാ വിഭാഗത്തിനും സീറ്റ് നൽകി. ദളിതരിൽ പാസി, ജാദവ്, വാൽമീകി വിഭാഗക്കാരെ മത്സരിപ്പിച്ചു. സംവരണ സീറ്റുകളല്ലാത്ത മീററ്റിലും ഫൈസാബാദിലും പട്ടികജാതിക്കാരെ സ്ഥാനാർത്ഥികളാക്കി. ഇതിൽ അയോധ്യ ഉൾപ്പെടുന്ന ഫൈസാബാദിൽ അവധേഷ് പ്രസാദ് മിന്നും ജയം നേടി. മീററ്റിൽ പരീക്ഷണം പൂർണ്ണ വിജയം കണ്ടില്ല. തോൽവി പതിനായിരത്തി അഞ്ഞൂറ് വോട്ടുകൾക്ക് മാത്രം. അങ്ങനെ ആകെ മുപ്പത്തിയേഴിടത്താണ് എസ് പിയും പി ഡി എ ഫോർമുലയും വിജയം കണ്ടത്. ഇതിൽ ഇരുപത്തിയൊന്ന് വിജയികൾ ഒ ബി സിക്കാർ, അതിൽ തന്നെ അഞ്ച് യാദവ് വിഭാഗക്കാർ, ഏഴ് വിജയികൾ ദളിതർ, നാലുപേർ മുസ്ലിം. ഓരോരുത്തർ വീതം ബ്രാഹ്മണർ, വൈശ്യ, ഭൂമിഹാർ, താക്കൂർ വിഭാഗങ്ങളിൽ നിന്ന്. അതായത് അഖിലേഷിന്റെ പി ഡി എ അതിന്റെ പൂർണ്ണാർത്ഥത്തിൽ വിജയം കണ്ടു. ബി ജെ പിയുടെ ഒ ബി സി വോട്ടുകളിൽ വൻ ചോർച്ചയുണ്ടായി. ബി ജെ പിക്ക് വേണ്ടി കളത്തിലിറങ്ങിയ ബി എസ് പി രണ്ടാം ഘട്ടം കഴിഞ്ഞപ്പോൾ അപ്രസക്തമായി. B J P S P നേരിട്ടുള്ള മത്സരം വന്നു. ബി എസ് പിയുടെ ദളിത് വോട്ടുകൾ അഖിലേഷ് കണക്കാക്കിയതുപോലെ എസ് പിയുടെ പെട്ടിയിൽ തന്നെ വീണു. ഭരണഘടന പൊളിച്ചെഴുതുമെന്ന ബി ജെ പി നേതാക്കളുടെ പ്രഖ്യാപനം ഒ ബി സിക്കാരെയും ദളിതരെയും ആശങ്കയിലാക്കിയത് കാര്യങ്ങൾ കൂടുതൽ എളുപ്പമാക്കി. ഒപ്പം ബി ജെ പി എം പിമാർക്കെതിരായ മണ്ഡലങ്ങളിലെ വികാരവും തൊഴിലില്ലായ്മയും പരീക്ഷാ ചോദ്യപേപ്പർ ചോർച്ചകളും എസ് പി പ്രവർത്തകർ സജീവ ചർച്ചയാക്കി. കോൺഗ്രസിന്റെ ശക്തമായ പിന്തുണ കൂടി കിട്ടിയതോടെ എസ് പി കുതിപ്പിൽ ബി ജെ പിയുടെ ഇരുപത്തിയാറ് സിറ്റിംഗ് എം പിമാർ കടപുഴകി.
വ്യക്തിപരമായി അഖിലേഷിന് യു പിയിലെ വിജയം മധുര പ്രതികാരമാണ്. തന്നെ ഒന്നിനും കൊള്ളാത്തവൻ എന്ന് വിളിച്ചവർക്ക് മുന്നിൽ ഇന്ന് തലയുയർത്തി നിൽക്കുകയാണ് പ്രവർത്തകരുടെ പ്രിയപ്പെട്ട നേതാജി. ബി ജെ പിയിൽ നിന്ന് അഭിമാനമണ്ഡലമായ കനോജ് തിരിച്ചുപിടിക്കാൻ നേരിട്ട് തന്നെ പോരിനിറങ്ങിയ അഖിലേഷ് സ്ഥാനാർത്ഥി നിർണയത്തിൽ സൂക്ഷ്മത പുലർത്തി. സംസ്ഥാനത്തിൻ്റെ മുക്കിലും മൂലയിലും നേരിട്ടെത്തി ജനങ്ങളോട് സരസമായി രാഷ്ട്രീയം പറഞ്ഞു. എതിരാളികൾക്ക് ജനത്തിനു കൂടി ഇഷ്ടപ്പെടുന്ന ചുട്ട മറുപടി നൽകി.
जो अपने आप को डबल इंजन की सरकार कहते थे, उनका एक इंजन गायब है और जिस इंजन के लिए वोट मांगने आ रहे हैं वो खटारा इंजन तो कहीं होर्डिंग पे दिखाई नहीं दे रहा है।
എസ് പി കുടുംബക്കാരുടെ പാർട്ടി എന്ന് പറഞ്ഞവരോട് കുടുംബമില്ലാത്ത യോഗിയെയും മോദിയെയും നേരിട്ട് ആക്രമിച്ച് അഖിലേഷ് കത്തിക്കയറി. വിശ്വസിക്കാവുന്ന നേതാവെന്ന പ്രതിച്ഛായയിലേക്ക് വളരുകയായിരുന്നു അഖിലേഷ്. അതിൻ്റെ എല്ലാം സമ്പൂർണ്ണ ഗുണമാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എസ് പിക്ക് കിട്ടിയത്. അതായത് പണിയെടുത്തതിൻ്റെ ഫലം. രാഹുലിൻ്റെ കൈകോർത്ത് അഖിലേഷ് ഇങ്ങനെ തന്നെ നീങ്ങുകയാണെങ്കിൽ uttar pradesh വീണ്ടും ബി ജെ പിക്ക് തലവേദനയാകും എന്നത് തീർച്ചയാണ്.